പുണ്യശ്ലോകനായ ഫാദർ എബ്രഹാം കൈപ്പൻപ്ലാക്കൽ ആരംഭിച്ച് പാലാ ളാലം സെന്റ് മേരീസ് പഴയ പള്ളി നേതൃത്വം നൽകുന്ന നഗരം ചുറ്റിയുള്ള 67-ാമത് കുരിശിന്റെ വഴിയും ഈശോയുടെ കബറടക്ക രൂപം വഹിച്ചുള്ള നഗരി കാണിക്കൽ പ്രദക്ഷിണവും ഭക്തിസാന്ദ്രമായിരുന്നു. വികാരി ഫാദർ ജോസഫ് തടത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
പാലാ പട്ടണം പൂർണ്ണമായും ചുറ്റിയുള്ള കുരിശിന്റെ വഴി എന്നതാണ് ഈ കുരിശിന്റെ വഴിയുടെ പ്രത്യേകത. പാലായുടെ പരിസര പ്രദേശങ്ങളിൽ നിന്നായി അനേകായിരങ്ങളാണ് കുരിശിന്റെ വഴിയിൽ പങ്കെടുത്തത്. ളാലം പഴയ പള്ളിയിൽ പ്രാരംഭ പ്രാർത്ഥനയോടെ ആരംഭിച്ച കുരിശിന്റെ വഴി പുത്തൻപള്ളിക്കുന്ന് ഇറങ്ങി കൊട്ടാരമറ്റം വഴി ബിഷപ്പ് ഹൗസിന് മുൻപിലൂടെ കുരിശുപള്ളി, മഹാറാണി ജംഗ്ഷൻ, കിഴുതടിയൂർ ജംഗ്ഷൻ വഴികളിലൂടെ സമാന്തര റോഡ് വഴി തിരികെ പള്ളിയിലെത്തി സമാപിച്ചു. കുരിശിന്റെ വഴിയുടെ പ്രധാന അഞ്ച് സ്ഥലങ്ങളിലാണ് സന്ദേശങ്ങൾ നൽകിയത്. കുരിശിന്റെ വഴിയിൽ പുഷ്പാലങ്കൃതമായ വാഹനത്തിൽ മിശിഹായുടെ കബറടക്ക തിരുസ്വരൂപവും സംവഹിച്ചു. കുരിശിന്റെ വഴിയുടെ സമാപനത്തിൽ നേർച്ചക്കഞ്ഞി വിതരണവും ഉണ്ടായിരുന്നു. വികാരി ഫാദർ ജോസഫ് തടത്തിൽ, പാസ്റ്ററൽ അസിസ്റ്റന്റ് ഫാദർ ജോസഫ് ആലഞ്ചേരിൽ, കൈക്കാരന്മാരായ മാണി കുന്നങ്കോട്ട്, ബേബിച്ചൻ ചക്കാലയ്ക്കൽ, കൺവീനർമാരായ രാജേഷ് പാറയിൽ, ലിജു ആനിത്തോട്ടം എന്നിവർ നേതൃത്വം വഹിച്ചു.
പാപികളാം ഞങ്ങളെ നീ വിധിച്ചിടും നാളിൽ.
I4U news, Pala.